Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പോൾ എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ നല്ല ഹാപ്പിയാണ്. അതേപോലെ നല്ലോണം ഗ്ലോ ആയിട്ടുണ്ട്, എൻ്റെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഡോക്ടർ ദിവ്യ നായറിൻ്റെ ഒരു ഫേസ് പാക്കുമായിട്ടാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ ആയി വീഡിയോ കാണുന്നത്. അന്ന് തൊട്ട് വിചാരിക്കുന്നു ഇങ്ങനെ പാക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്ന്. പിന്നെ ഓരോരോ ദിവസം ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു ഇന്ന പാക്ക് എൻ്റെ സ്കിന്നിൻ്റെ അനുസരിച്ച്, എൻ്റെ സ്കിന്ന് അപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലത്തിൻ്റെ അനുസരിച്ച് ഞാൻ പാക്ക് ഇങ്ങനെ ചൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്നാണ് റൈറ്റ് ടൈം പിഗ്മെൻറ്റേഷൻ മാറാനും ടാൻ മാറാനും ഒക്കെയുള്ള ആ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഡോക്ടർ പറഞ്ഞുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അങ്ങനെ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് കിട്ടിയ റിസൾട്ടാണ് നിങ്ങളിത് കാണുന്നത്. അടിപൊളി റിസൾട്ടാണ്. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് വലുതായിട്ട് പറയേണ്ട കാര്യമില്ല, മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും ഡോക്ടർ ദിവ്യ നായറിനെ കുറിച്ച്. അവർ കുറേ നമ്മുടെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മളുടെ ഫേസിനും ഹെയറിനും ഒക്കെ പറ്റി കുറേ ടിപ്സും പാക്കുകളും ഒക്കെ പറയുന്ന ഒരു ഡോക്ടറാണ്, ഒരു ലേഡിയാണ്. അപ്പോൾ ഞാൻ അതാണ് ട്രൈ ചെയ്യുന്നത്. അടിപൊളി റിസൾട്ടാണ്, ഭയങ്കര സൂപ്പർ. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി, ടാനൊക്കെ മാറി, പിഗ്മെൻറ്റേഷനൊക്കെ മാറി പൊളിയായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡാർക്ക് സർക്കിൾ വരെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് പേസ്റ്റ് ആക്കിയതാണ്. പിന്നെ വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ കടലമാവും, പിന്നെ 2 പിഞ്ച് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഒരു അര ടീസ്പൂണോളം തേനാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമുക്ക് ഡോക്ടർ പറഞ്ഞു തന്നേക്കുന്ന ആ ഒരു കൂട്ട്. അപ്പം നമ്മുടെ face pack കുറച്ച് അത്യാവശ്യം തിക്കായിട്ട് തന്നെ മിക്സ് ചെയ്യുവാണേ. എന്നിട്ട് നമുക്കിത് മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കാം. മുഖത്തും കണ്ണിന് അടിയിലും പിന്നെ അതേപോലെ കഴുത്തിനും ഒക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അത്യാവശ്യം തിക്കായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എളുപ്പത്തിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി ലൂസായാൽ ആയി പോവാ നിങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്തെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കടലമാവ് കൂടെ ചേർത്താൽ മതിയേ. അപ്പോൾ ഞാനിത് നല്ലോണം തേച്ച് പിടിപ്പിക്കും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ പായ്ക്കിട്ട റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഡാർക്ക് സർക്കിളിന് വരെ നല്ല ഡിഫറൻസ് ഉണ്ട്, ഭയങ്കരമായിട്ട് നല്ല ഫസ്റ്റ് ടൈം ഇട്ടപ്പോൾ കിട്ടിയ റിസൾട്ടായത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതെൻ്റെ ഫേസിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം എൻ്റെ ആ ഒരു സന്തോഷവും എല്ലാം കൊണ്ടും ബ്രൈറ്റ്നെസ് ആയാലും നല്ലതായിട്ട് സ്കിൻ ഭയങ്കര ഗ്ലോ ആയിട്ടുണ്ട്. നല്ല അടിപൊളി പായ്ക്ക. പിന്നെ ഈ പായ്ക്ക് നല്ല ഏതൊരു പായ്ക്ക് ഇട്ടാലും അത് കഴിയുമ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം, ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യണം. ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു പൊട്ടും ഇറങ്ങിയും ഒക്കെ വെച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആ ഒരു നാച്ചുറലായിട്ട് എനിക്കത് റിസൾട്ട് അറിയണം എന്നുണ്ടായിരുന്നു, കാണിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും തന്നെ ചെയ്യാൻ. അപ്പം ഇനി ഈ വീഡിയോ കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന പോയി ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. അങ്ങനെയുള്ള എൻ്റെ സ്കിൻ കെയറിലോട്ട് പോകും. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക.
ലൈവായിട്ട് നിങ്ങൾ കണ്ടല്ലോ അതിൻ്റെ. ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്ന് എനിക്ക് കുറച്ച് ടൈം കിട്ടി. പിന്നെ എനിക്ക് പിഗ്മെൻറ്റേഷനും ടാനും ഒക്കെ മാറണമായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് ഞാൻ ഈ ഒരു പായ്ക്ക് ഇന്ന് സെലക്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പായ്ക്ക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.